നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മോദിയെയും ബി ജെ പിയെയും വിമർശിക്കുന്ന shivsena തലവന്റെ നാവിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത് മോദി സ്തുതി. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പൊടി പോലും കാണില്ലെന്ന തിരിച്ചറിവിലാണ് ബി ജെ പിയുമായി സഖ്യമാവാൻ shivsena തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതായി shivsena തലവൻ uddhavthackeray പ്രഖ്യാപിച്ചതോടെ കാവി സഖ്യത്തിന് അത് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിനേക്കാൾ ശക്തമായി മോദിയെ വിമർശിച്ച നാവുകളാണ് മോദിയുടെ രണ്ടാം ഊഴത്തിനായി ഇപ്പോൾ വോട്ടുകൾ ചോദിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും കടുത്ത വിമർശകനായ shivsena നേതാവ് uddhavthackeray ബി ജെ പിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയത് അണികളെയും ആവേശത്തിലാക്കിയിട്ടുണ്ട്. ലോക്സഭയിൽ ബി ജെ പിയുമായി സഖ്യമില്ലെന്ന് മുമ്പ് ആഞ്ഞടിച്ച uddhavthackeray ശിവസേനയുടെ മുഖപത്രമായ സാംനയിൽ എഴുതുന്ന ലേഖനങ്ങളായിരുന്നു മോദിയെയും ബി ജെ പിയെയും ഇതുവരെ വേട്ടയാടിയിരുന്നത്. പ്രതിപക്ഷമായ കോൺഗ്രസിനേക്കാൾ കടുത്ത ആരോപണങ്ങളാണ് ഉദ്ധവ് ഉയർത്തിയിരുന്നത്. ശിവസേനയെ പ്രതിരോധിക്കാനാവാത്ത പ്രതിസന്ധിയിലായിരുന്നു maharashtra യിൽ ബി ജെ പി നേതൃത്വം. കേന്ദ്രത്തിലും maharashtra യിലും ഭരണ പങ്കാളിയായിരിക്കുമ്പോഴും കഴിഞ്ഞ ഒരു വർഷമായി ബി ജെ പിയുമായി ഏറ്റുമുട്ടലിന്റെ പാത തന്നെയായിരുന്നു shivsena പിന്തുടർന്നു വന്നിരുന്നത്. ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് uddhavthackeray കാവി സഖ്യത്തിന്റെ ഐക്യപ്രഖ്യാപനം നടത്തിയത്. ഒരേ ആശയമുള്ള രണ്ടു പാർട്ടികൾ എന്തിനാണ് തമ്മിലടിക്കുന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. വിരുദ്ധാഭിപ്രായത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് ചില ദുരനുഭവങ്ങളുണ്ടായി. എന്നാൽ അമിത്ഷാ വീട്ടിലെത്തി ചർച്ച നടത്തിയതോടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞെന്നും ഉദ്ധവ് വ്യക്തമാക്കി. എന്റെ പിതാവ് ബാൽ താക്കറെ ഞങ്ങളെ പഠിപ്പിച്ചത് എന്ത് ചെയ്താലും അത് പിന്നിൽ നിന്നും ചെയ്യരുതെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഉയർത്തേണ്ടതെന്നുമാണ്. ഞങ്ങൾ ഒരിക്കലും പിന്നിൽ നിന്നും കുത്തില്ലെന്നും uddhavthackeray പറഞ്ഞു. മോദിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്ന ഉദ്ധവ് നിലപാട് മാറ്റി മോദിയെ പോലെ ഒരു നേതാവിനെ പ്രതിപക്ഷത്തിന് ഉയർത്തിക്കാട്ടാനില്ലെന്നും പ്രസംഗത്തിൽ തുറന്നടിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി കാവിക്കൊടി പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ശിവസേനയും ബി ജെ പിയും. ഹിന്ദുത്വം എന്ന ആശയത്തിൽ അടിയുറച്ച രണ്ട് പാർട്ടികളുടെയും ചിന്തകളും തത്വശാസ്ത്രവും നേതാവും ഒന്നാണെന്നും ഉദ്ധവ് അണികളെ ഓർമ്മിപ്പിച്ചു. കാവിക്കൊടി നമ്മൾ ഡൽഹിയിൽ വീണ്ടും ഉയർത്തുമെന്നും ഉദ്ധവ് നിറഞ്ഞ കരഘോഷത്തിനിടെ പറഞ്ഞു. നാൽപ്പത്തിയെട്ട് സീറ്റുള്ള maharashtra കേന്ദ്രഭരണം പിടിക്കാൻ എൻ ഡി എക്ക് നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിനാല് സീറ്റും ബി ജെ പി shivsena സഖ്യത്തിനായിരുന്നു. പതിനെട്ട് സീറ്റിൽ ബി ജെ പി വിജയിച്ചപ്പോൾ പതിനാറ് സീറ്റുകൾ shivsena സ്വന്തമാക്കി. കോൺഗ്രസിന് കേവലം രണ്ട് സീറ്റും എൻ സി പിക്ക് നാല് സീറ്റുകളുമേ നേടാനായുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ശിവസേനയ്ക്ക് ഒരു സീറ്റ് കൂടുതൽ നൽകാൻ ബി ജെ പി തയ്യാറായിട്ടുണ്ട്. ഇത്തവണ ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റുകളിലും shivsena ഇരുപത്തിമൂന്ന് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. മറാഠ വികാരമുയർത്തുന്ന ശിവസേനയ്ക്ക് maharashtra യിൽ ശക്തമായ അടിത്തറയുണ്ട്. മറാഠ വികാരവും തീവ്ര ഹിന്ദുത്വവും തരം പോലെ ഉയർത്തിയാണ് shivsena maharashtra രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ബി ജെ പിയേക്കാൾ വലിയ ഹിന്ദുത്വ പാർട്ടി തങ്ങളാണെന്ന നിലപാടാണ് ശിവസേനയെ നയിക്കുന്നത്. യു പി കഴിഞ്ഞാൽ ഏറ്റവുമധികം എം പിമാരെ തെരഞ്ഞെടുക്കുന്ന സംസ്ഥാനമാണ് maharashtra. ഒരു കാരണവശാലും ഇവിടെ നിന്നും എം പിമാർ കുറയുന്നത് ബി ജെ പിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായതിനാൽ maharashtraയിലെ പതനം സംഘപരിവാർ നേതൃത്വവും ആഗ്രഹിക്കുന്നില്ല. വിട്ടുവീഴ്ച ചെയ്തായാലും സഖ്യമുണ്ടാക്കാൻ ബി ജെ പിയോട് നിർദ്ദേശിച്ചത് തന്നെ ആർ എസ് എസ് നേതൃത്വമാണ്. സഖ്യമില്ലെങ്കിൽ രണ്ട് പാർട്ടികളും maharashtraയിൽ വീഴുമെന്ന കാര്യം ശിവസേനയെ ബോധ്യപ്പെടുത്താനും ബി ജെ പിക്ക് കഴിഞ്ഞു. ഇതാണ് സഖ്യസാധ്യതയ്ക്ക് വഴി തുറന്നത്. maharashtraയിൽ ഇരു പാർട്ടികളും സംയുക്ത പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. എൻ സി പി കോൺഗ്രസ് സഖ്യമാണ് ബി ജെ പി സഖ്യത്തിന്റെ പ്രധാന എതിരാളി.